കേരള സർക്കാർ ആയുഷ് വകുപ്പ്, ഭാരതീയ ചികിത്സാ വകുപ്പ് തുടങ്ങിയവയുടെ സഹകരണത്തോടെ വടകരയിൽ ആയുഷ് വയോജന മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. ടൗൺ ഹാളിൽ നടന്ന പരിപാടി municipal vice chairman P K Satheesan master ഉദ്ഘാടനം ചെയ്തു.
ഇനി മനസ്സ് നിറയെ ഇഷ്ടം നിറഞ്ഞോണം. ഫാമിലി വെഡിംഗ് സെന്ററിന്റെ ഓണാശംസകൾ.
വയോജനങ്ങളുടെ ആരോഗ്യം കൂടുതൽ സുരക്ഷിതമാക്കുകയും ജീവിതം ആനന്ദകരവും ആരോഗ്യകരവുമാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ആയുഷ് വയോജന ക്യാമ്പ് സംഘടിപ്പിച്ചത്. വടകര മുനിസിപ്പാലിറ്റിയുടെ സഹകരണത്തോടെ നടന്ന ക്യാമ്പിന്റെ ഉദ്ഘാടനം municipal vice chairman Satheesan master നിർവഹിച്ചു.
പണ്ട് കാലങ്ങളിൽ അമ്പത്തഞ്ച് വയസ്സ് ആയി റിട്ടയർ ചെയ്യുന്ന ഒരാൾ, അത് മാഷായിക്കൊള്ളട്ടെ അല്ലെങ്കിൽ ജീവന ജീവനക്കാരനായിക്കൊള്ളട്ടെ, ഊന്നിക്കൂടിയാണ് നടക്കുക. കുഞ്ഞിരാ മാഷ രൂപമൊക്കെ എൻ്റെ മുമ്പിൽ വരുന്നുണ്ട്. പക്ഷേ ഇന്ന് തൊണ്ണൂറ് വയസ്സ് കഴിഞ്ഞാലാണ് ഒരാൾ വാർദ്ധക്യത്തിലേക്ക് പ്രവേശിക്കുന്നത് എന്ന് വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ തന്നെ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ ഒരു കാര്യം കൂടി, ഇവിടെ നമ്മൾ ഈ ക്യാമ്പ് സംഘടിപ്പിക്കുന്നത് നിങ്ങളോടുള്ള ഏതെങ്കിലും തരത്തിലുള്ള ഔദാര്യമല്ല, നമ്മുടെ അവകാശമാണ്. ഒരു ക്ഷേമരാഷ്ട്ര സങ്കല്പത്തിൻ്റെ കൂടി ഭാഗമാണ്. ഒരുപാട് കാലം ഈ ഭൂമിയിൽ ജീവിച്ച് ഈ നാടിന് വേണ്ടി ഒരുപാട് കാര്യങ്ങൾ പല മേഖലയിലൂടെ ചെയ്ത് ഒരു പ്രായത്തിൻ്റെ ആധിക്യത്തിലേക്ക് പ്രവേശിക്കുന്ന ആളുകളെ സംരക്ഷിക്കാനുള്ള ബാധ്യത സർക്കാരിൻ്റേതാണ്. ഇതൊരു മുഖ്യമന്ത്രിയുടെയോ അല്ലെങ്കിൽ പ്രധാനമന്ത്രിയുടെയോ ഒരാഗ്രഹത്തിൻ്റെ ഭാഗമായി വരുന്നതല്ല, നമ്മുടെ അവകാശത്തിൻ്റെ ഭാഗമായി വരുന്നതാണ്. അത് ആയുർവേദമായിക്കൊള്ളട്ടെ, അലോപ്പതി ആയിക്കൊള്ളട്ടെ, അല്ലെങ്കിൽ ഹോമിയോപ്പതി ആയിക്കൊള്ളട്ടെ, യുനാനിയോ അതുപോലെയുള്ള മറ്റ് ശാഖകളായിക്കൊള്ളട്ടെ, അതിനെല്ലാം ഏകോപിപ്പിച്ചുകൊണ്ട് ആയുഷ് മിഷൻ, ആരോഗ്യ മിഷൻ നമ്മുടെ നാട്ടിലെ ആളുകളുടെ ആരോഗ്യം ഉറപ്പിക്കുന്നത് അവരുടെ കടമയാണ്.
Ward member C K Kareem ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. Deputy medical officer doctor Yasmina Hussain പദ്ധതി വിശദീകരിച്ചു. ചടങ്ങിന് ഡോക്ടർ ഷംസുദ്ദീൻ സ്വാഗതവും ഹരിദാസൻ വി പി നന്ദിയും പറഞ്ഞു. News bureau, media Vadakara.
അല്ല, ഇന്ന് നല്ല സന്തോഷത്തിലാണല്ലോ.
അതെ, സന്തോഷത്തിലാണ്. കാരണം ഞാനിപ്പോ പാചകം ചെയ്യുന്നതേ മയൂരം വെളിച്ചെണ്ണ ഉപയോഗിച്ചാണ്.
പുതിയ മയൂരം കോക്കനട്ട് ഓയിൽ, കലർപ്പില്ലാത്ത ശുദ്ധമായ വെളിച്ചെണ്ണ.
കർഷകരിൽ നിന്ന് നേരിട്ട് ശേഖരിക്കുന്ന നാളികേരം സൾഫറും പുകയും ഏൽക്കാതെ ഉണക്കിയെടുത്ത കൊപ്രയിൽ നിന്നും സംസ്കരിച്ചെടുക്കുന്ന നൂറ് ശതമാനം ശുദ്ധമായ വെളിച്ചെണ്ണ. ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.